ഹായ് ഫ്രണ്ട്സ്, ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതേ ചാലക്കുടി മഹോത്സവത്തിനോടനുബന്ധിച്ച് ഷാരിക്കയിൽ നടന്നൊരു ഏഴ് ദിവസത്തെ പരിപാടി ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ ഒരു ദിവസം പോയപ്പോൾ അവിടെ കൂടിയാട്ടമായിരുന്നു. പിന്നെ ഇതൊക്കെ എടുക്കാൻ പാടില്ല എന്നായിരുന്നു എനിക്ക് ഞാൻ വിചാരിച്ചത്. കാരണം അവിടെ ആരും മൊബൈൽ ഇങ്ങനെ എടുത്ത് യൂസ് ചെയ്യണ്ടായില്ല. അവിടെ ഒരു ക്യാമറ ചേട്ടൻ മാത്രം അത് പിടിക്കണ്ടായിരുന്നുള്ളൂ. അപ്പം എൻ്റെ വിചാരം നമുക്കൊന്നും എടുക്കാൻ പാടില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാൻ എടുക്കാണ്ട് അതൊക്കെ നോക്കി നിൽക്കായിരുന്നു. പിന്നെ എനിക്ക് തോന്നി ഒന്ന് എടു എടുത്ത് നോക്കാം, ആരെങ്കിലും എന്തെങ്കിലും പറയുകയാണെങ്കിൽ നിർത്താമെന്ന് വിചാരിച്ചു. അങ്ങനെ എടുത്തപ്പോൾ കുഴപ്പമുണ്ടായില്ല. പക്ഷേ കുറേ ഭാഗങ്ങളൊക്കെ പോയി കഴിഞ്ഞിരുന്നു. അങ്ങനെ നമുക്കൊന്നും കാണാനും പറ്റിയില്ല. എന്നാലും ഞാൻ കുറച്ച് ഭാഗങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ കഥ, കൂടിയാട്ടത്തിലെ കഥ എന്ന് പറയുന്നത് ദാരികവധമായിരുന്നു. ദാരികവധത്തിലെ ദാരികവധം എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. അറിയാത്തവർക്കായി പറയാം. ദാരി പണ്ട് കാലത്ത് ദാരിക എന്നൊരു അസുരനുണ്ടായിരുന്നു. ആൾക്ക് അജയനായിട്ട് ജീവിക്കാനായിരുന്നു ആഗ്രഹം. അങ്ങനെ ബ്രഹ്മദേവനോട് വരം ചോദിച്ച് ആള് മനുഷ്യനും ദേവന്മാരും അല്ലാതെ എന്നെ ആരും കൊല്ലാൻ പാടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ബ്രഹ്മാവിൻ്റെ നിന്ന് വരം മേടിച്ച ആൾ ആൾക്ക് അഹങ്കാരമായി. ആൾ മനുഷ്യന്മാരെയും ദേവന്മാരെയും അൽ മുനിമാരെയും ഒക്കെ ഉപദ്രവിക്കാൻ തുടങ്ങി. അങ്ങനെ ദേവന്മാർ പേടിച്ച് ശിവ പരമശിവൻ്റെ അടുത്ത് ചെന്ന് പ്രാർത്ഥിച്ചു. അപ്പോൾ ശിവൻ്റെ പരമശിവൻ്റെ ദൈ ദൈവിക ശക്തിയിൽ നിന്നാണ് നിന്ന് ഭദ്രകാളി ഉണ്ടായി. അങ്ങനെ ഭദ്രകാളി ദാരികനുമായിട്ട് യുദ്ധം നടന്ന് അതിൽ തോൽപ്പിച്ചതാണ് ഈ കഥ. ഇനി ഇതൊക്കെയാണ് അവർ കഥ പറഞ്ഞത്. ഈ കഥ കറ ഇതാണ് എനിക്കറിയുന്ന കഥ. അറിയണവർ തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ.
അഴകേറും കുറുമ്പയമ്മേ കൈതൊഴൂന്നേ.
അങ്ങനെ എല്ലാവരെയും ആശീർവദിക്കാണ്. ആശീർവാദം കഴിഞ്ഞ് ഇങ്ങനെ ചെയ്യുന്നത് അവർ ആ സമ്മാനം മേടിക്കാൻ വേണ്ടിയിട്ടാണ്. അവരുടെ ഇതോ ഇങ്ങനെയാണ് സമ്മാനം മേടിക്കുക. ഇനിയിപ്പോൾ അടുത്ത ഊഴം ഇങ്ങനെ ഓരോ വേഷം ചെയ്താൽ എല്ലാവരും വന്ന് ആശീർവദിച്ച് അവരിൽ നിന്ന് സമ്മാനങ്ങൾ മേടിക്കും കേട്ടോ.
സമ്മാനം തരണോന്നല്ലേ പറയാ, വേറെ എനിക്കറിയില്ല കേട്ടോ.
ഇനി കുടിയാട്ടം കഴിഞ്ഞു, അവരുടെ ഇതൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് കളമാക്കലാണ് കാണാൻ പോവാം. കള എഴുതിയത് നമ്മൾ കണ്ടില്ല കേട്ടോ. അപ്പോഴേക്കും നമ്മൾ അമ്പലത്തിൽ എത്തിയില്ലായിരുന്നു. ഇനി കളയെഴുത്ത് കാണാം, കളം മാക്കല്.
എല്ലാവരുടെയും അനുവാദത്തോടുകൂടി കളം വായിക്കുകയാണ്.
എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വെച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കനും കൂടി അമർത്തുക.